നല്ല ഇതായിട്ട് കിട്ടും.
ഓക്കെ.
ഇതെല്ലാം ഇതെല്ലാം മാറിയിട്ടേ.
ഉണ്ടാക്കണോ? ഉണ്ടാക്കണോ? പോയി പിടിക്കാൻ പോണോ?
എനിക്കോ?
ആ, പോണ പിടിച്ചു തന്നാ മതി, ഞാൻ പിടിച്ചു തരാം.
ഏ
ആ, ഇതാണ് ശരിക്കുള്ള പൊറോട്ട അടി.
കൈ മാറ്റി മാറ്റി പിടിക്കണം.
ഈ കൈ രണ്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ പിടിച്ചിട്ട്
അണ്ടാടി ഇത് കണ്ടോ?
ജിൻസി,
നിങ്ങൾ
ഞാനും കീറും, ഫുള്ള് കീറും ഞാൻ വെച്ചാൽ.
നിങ്ങൾ പിടിക്കുമ്പോൾ കൈ ഒത്തിരി ഇങ്ങനെ അകത്തി പിടിക്കും. അങ്ങനെ പിടിക്കില്ല, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഈ കൈ രണ്ടും മുട്ടി മുട്ടി ഇങ്ങനെ.
പക്ഷെ അത് പോന്നേ ഇല്ലല്ലോ നമ്മള് വീശുമ്പോ.
ഏത്
അത് അനങ്ങുന്നേ ഇല്ല ഇവിടുന്ന്. അനങ്ങ ഇതിപ്പോ പറ്റിക്കോട്ടെ. വിട്ടും പോകുന്നില്ലല്ലോ. എന്റെ കീറും, ഞാനും കീറും.
അത് ആ നിങ്ങളിപ്പോൾ ആദ്യമല്ലേ ചെയ്യുന്നത്. ഞാനിപ്പോൾ
ആദ്യമായിട്ടല്ലേ നിങ്ങൾക്ക് ഒന്ന് തന്നെ ഒരു ആദ്യത്തെ ദിവസം തന്നെ എന്ത് കാർ ഓടിക്കണമെന്ന് പറഞ്ഞ് നടക്കുക നമ്മള്.
ആ ആ ഇങ്ങനെ ഇതിങ്ങനെ വലിച്ചിട്ടാലും ഇങ്ങനെ അങ്ങനെ അങ്ങ് വരും. ആ ഇതുണ്ട്, ഇത് ഇങ്ങനെ വലിച്ചാലും ഇത് കിട്ടും.
സിജോ ഉണ്ടാക്കിയ കീറത്തില്ല, നമ്മളെല്ലാം ഉണ്ടാക്കി.
ഈ ഈ കട്ട് ഇവിടെ ഈ കട്ടിയുള്ളിടം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കി വിട്ടാൽ ഇങ്ങനെ വിട്ടാൽ മതി.
ഞാൻ ഉണ്ടാക്കിയാലും കീറും.
കട്ടി കൂടുതലുള്ളപ്പം എതള് കുറവ് വരുമെന്ന് മാത്രമേ ഉള്ളൂ. എതള് വരും, എന്നാലും എതള് കുറവായിരിക്കും. ആ ഫ്രോസൺ പൊറോട്ടയൊക്കെ വാങ്ങിക്കാൻ അതിന് എതളില്ലല്ലോ. അത്രേ ഉള്ളൂ.
How does this, how does this look ugly, man? Elvin, you look ugly. Okay, I'm not going to take down Ethan. I'm not taking down Ethan. Because
വെള്ളം വെച്ച് ടൈറ്റാക്കി അങ്ങ് വിടുക.
he made me think I'm.
അപ്പൊ ഇത് നമ്മള്
ആണോ? അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു കസേര എടുക്കാം.
പൊറോട്ട, ചിക്കൻ കറി, പോർക്ക്.
അപ്പോൾ നീ എവിടെ ഇരിക്കും? അല്ല, ഞാൻ ഒരു കസേര എടുക്കാം.
ഇനി ആദ്യം നമ്മൾ ചൂടാണ്, അതിനകത്ത് ഇച്ചിരി ചിക്കൻ കറി ഒഴിക്കുക,
അല്ല നിവി, ഈ ആ ഞാൻ എടുക്കാം. അപ്പുണ്ണി, ഈ കസേര എങ്ങനെ ഞാൻ വേണ്ട, ദേ ഇവിടെ വിട്ടോ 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 ഈ സൈഡിൽ.
ഇച്ചിരി ഗ്രേവി ഇടുക, ഇച്ചിരി നമ്മുടെ പോർക്ക് ഇടുക. പോർക്കിട്ടു നമുക്കിനി കഴിക്കാൻ പോകാം. അങ്ങനെ ആദ്യത്തെ പൊറോട്ട അടി സക്സസ് ആയി. എല്ലാം ഗുരുവിൻ്റെ ഒരു കൃപ.
വാഗയിൽ ഒരു കളം കിട്ടിയ, വാഗയിൽ ഒരു കളം കിട്ടിയ നമ്മൾ രക്ഷപ്പെടും.
ഏ അത് ഇതൊക്കെയാണ് വീഡിയോയിൽ. ഓക്കെ എന്നാ.